Hello my dear guys, welcome to a content ക്ഷാമം വ്ലോഗ്. സംഭവം നമ്മൾ രണ്ട് മൂന്ന് ദിവസം ചെയ്തൊരു കാര്യം ഒറ്റ വ്ലോഗിലോട്ട് ഉൾപ്പെടുത്തുകയാണ്. വേറെ ഒരു ഓപ്ഷനും ഇല്ല, അമ്മാരി കണ്ടന്റ് ക്ഷാമാണ്. ഏതായാലും നമ്മൾ രാവിലെ നീച്ചിട്ട് നേരെ പെങ്ങളോട് അവർക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാണ്ടായിരുന്നു. അതാണ് കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മൾ നേരെ നാട്ടിൽ പോകും. നാട്ടിൽ പോയിട്ട് കമ്പനിക്കാരനൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഓന്റെ സ്കൂൾക്കൊന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓന്റെ ഒപ്പം കയറി കൊടുത്ത് നേരെ സ്കൂൾക്കോട്ട് പോയി. ഏതായാലും സ്കൂൾ പോയതല്ല, അവിടുന്ന് ഒരു കുറവ് വരുത്തേണ്ട വിചാരിച്ച് നമ്മൾ മുടി കെട്ടിയിട്ട് നേരെ എന്ത് ചെയ്തു, ഗ്രൗണ്ടിന്റെ അവിടെ പോയി. ഗ്രൗണ്ടിന്റെ അവിടെ പോയിരുന്നപ്പോഴാണ് വോളിബോൾ കളിക്കുന്ന കുറേ ചെക്കന്മാരെ കണ്ടത്.
പോയിട്ടിരുന്നു.
ഓല് നല്ല കളി കളിച്ചിട്ടുണ്ട്. നമ്മക്കത് കൊതിയായിട്ട് വോളിബോൾ കളിച്ചാനേ വേറെ ഒന്നിനും അല്ലേ. നമ്മൾ പിന്നെ ഓലോട് ചോദിക്കാൻ നിന്നില്ല, കാരണം ഓരോ ടീമിൽ തന്നെ ഇഷ്ടം പോലെ ആളുണ്ട്. പിന്നെ അതിലാകെ തിക്കും തിരക്കാവും, കളിക്കാനും പറ്റൂല. നമ്മൾ എന്തായാലും ആ കളി കണ്ട് അവിടെ ഇരുന്നു. അപ്പത്തിന് തന്നെ നമ്മളെ ചെക്കൻ വന്നു ഓന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ. പിന്നെ ഏതായാലും അവിടുന്ന് ഓനെയും കൂട്ടിയിട്ട് നേരെ നാട്ടിൽ തിരിച്ചു. നാട്ടിൽ പോയിട്ട് നമ്മളെ വണ്ടി എടുത്തിട്ട് നേരെ പെങ്ങളെ കുട്ടനെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ആണെങ്കിലോ നമ്മളെ നമ്മളെ വണ്ടി നിർത്തിയേക്കന്നെ നമ്മളെ ഫ്രണ്ട് നമ്മളെ എടുത്തിട്ട് വന്നു.
പോയി.
നമ്മൾ ഓനോട് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. നമ്മളെ ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ ചോദിച്ചു. ഓനോട് ഇങ്ങനെ ഹാപ്പി ആയിട്ടായിരുന്നു. അപ്പം തന്നെ നമ്മളെ പെങ്ങളെ കുട്ടി എത്തിക്കും. ഓനെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ പെരീക്കട് പോയി. പെരി പോയിട്ട് രാത്രിയായപ്പോൾ ഇറങ്ങാൻ വിചാരിച്ചിട്ട് നേരെ ഫുഡ് കഴിക്കാനാണ് പോയി. അപ്പോഴാണ് ഉമ്മ ഉണ്ടാക്കി വെച്ച പൊറാട്ടയും ബീഫും ആ എടുത്തിട്ട് കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്നാണ്ട് ഇറങ്ങി. പൊറാട്ടയും ബീഫിനെയും പറ്റിയിട്ട് ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ വരെ നമുക്ക് വായിൽ കപ്പലോടും. നീ കപ്പലോടിച്ചിട്ട് സ്കൂട്ടിമ കയറി നമ്മൾ പിന്നെ നേരെ എന്ത് ചെയ്തു, മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോയി. നിങ്ങൾക്ക് എല്ലാവർക്കും ചോട്ടുണ്ടാവും, ആഴ്ചയിൽ ആഴ്ചയിൽ ഇപ്പോൾ ബാർബർ ഷോപ്പിലാണ്. നമ്മളെ കുറേ ഫ്രണ്ട്സുകളുണ്ട്, ഓൽക്കൊക്കെ മുടി വെട്ടണ്ടേ. എന്തായാലും നമുക്കൊരു കണ്ടന്റ് പോകും. പിന്നെ നമ്മൾ ബാർബർ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ആളോടൊരു ഹെയർ സ്റ്റൈലും പറഞ്ഞു കൊടുത്തു. ഓനെ കൊണ്ട് അതത് വെട്ടിപ്പിച്ചു, ഓനോട് മോട്ടറാക്കിയിട്ട് അതത് വെട്ടി. ഏതായാലും മുടിയൊക്കെ വെട്ടിയിട്ട് നമ്മൾ നേരെ അലാസ മൊബൈൽസ്.
പ്പിച്ചു.
നിങ്ങൾക്ക് മൊബൈൽ സംബന്ധമായ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും അലാസ മൊബൈൽസിൽ നമ്മൾ ഇയാളെ വന്നിട്ട് കണ്ടാൽ മതി, ഒക്കെ റെഡിയാക്കി തരും.
പോയി.
മൊബൈലിന്റെ എന്താവശ്യം, എക്സ് സർവീസ് എന്താവശ്യം ഉണ്ടെങ്കിലും ഒക്കെ റെഡിയാക്കി തരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ബാക്കി പിന്നെ.